ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും യശോഭൂമി ടെക്സ്റ്റൈൽസ് കമ്പനിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് സാരീസ് ഒന്നും ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല. ഇന്ന് നമ്മൾ രണ്ട് ഞങ്ങളുടെ രണ്ട് സെക്ഷൻ ഇന്നൊന്ന് പരിചയപ്പെടുത്താനാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പം നമ്മൾ മെയിനായിട്ട് നമ്മൾ സാരീസ് മാനുഫാക്ചറിങ് ചെയ്തെടുക്കാൻ നമ്മൾ നമ്മുടെ പ്രിയപ്പെട്ട സബ്സ്ക്രൈബേഴ്സ് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം നമ്മൾ സാരീസിനോടൊപ്പം തന്നെ blouse material, under skirt, falls, lehenga, അങ്ങനെ എല്ലാ തരം കളക്ഷൻസും അവൈലബിൾ ആണ്. സാരീസിൽ തന്നെ അൺലിമിറ്റഡ് ആയിട്ട് ഫാബ്രിക് ആണ്. പക്ഷേ ഇന്ന് നമ്മൾ സ്പെഷ്യലായിട്ട് രണ്ട് സെക്ഷനാണ് കാണിക്കാൻ പോകുന്നത്, പ്രിന്റഡ് സെക്ഷനും സെമി പ്രിന്റഡ് സെക്ഷനും. അപ്പം പ്രിന്റഡ് സെക്ഷനിൽ നമ്മുടെ പ്രോഡക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും നൂറ്റി എട്ട് രൂപയിലാണ് സ്റ്റാർട്ടപ്പ് ചെയ്യുന്നത്. അപ്പം അതിലെ കുറച്ച് കുറച്ച് ഡിസൈൻ ഒന്ന് കാണിച്ചു തരാം. ഇത്രയും ഭാഗത്തെ പ്രോഡക്ട്സ് ഒക്കെ കസ്റ്റമേഴ്സ് ഓൾറെഡി പർച്ചേസ് ചെയ്തതാണ്. ഇനി മാനുഫാക്ചറിങ് ചെയ്ത സ്ഥലത്തുനിന്ന് ഇനിയും പ്രോഡക്ട്സ് വരാൻ കിടക്കുകയാണ്. അതാണ് ഇത്രയും ഭാഗം ബ്ലാങ്ക് ആയിട്ട് കിടക്കുന്നത്. അപ്പം നമുക്ക് ഈ ഒരു സെക്ഷനിൽ നമുക്ക് ഒരുപാട് ഫാബ്രിക് അവൈലബിൾ ആണ്. ചിനോൺ, ജോർജറ്റ്, ഷിഫോൺ, നമുക്ക് ഒരുപാട് വെച്ചാൽ എനിക്ക് തന്നെ നമുക്ക് പേര് തന്നെ പറയാൻ വളരെ ബുദ്ധിമുട്ടാണ്. അത്രയ്ക്കും കളക്ഷൻസ് നമുക്ക് ഫാബ്രിക്കിൽ അവൈലബിൾ ആണ്. അതിലെല്ലാം തന്നെ ദാ ഇതുപോലെ പ്രിന്റഡ് ആയിട്ടുള്ള കളക്ഷൻസ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഇത് ഫുൾ പ്രിന്റഡ്, നിങ്ങൾക്ക് ഫ്ലവർ പ്രിന്റ്, കുഞ്ഞു കുഞ്ഞു പ്രിന്റ്, ബട്ടർഫ്ലൈ, അങ്ങനെയുള്ള എന്താ പറയുന്നത് നമ്മുടെ കണ്ണിന് തന്നെ കുളിർമ വരുന്ന നല്ല നല്ല ഫ്ലവേഴ്സിൻ്റെ പല തരത്തിലുള്ള ഡിസൈൻസ്. അത് റേറ്റ് എന്ന് പറഞ്ഞാൽ വളരെ കുറഞ്ഞ റേറ്റിലുള്ള സാരീസ് അവൈലബിൾ ആണ് ഈ ഒരു സെക്ഷനിൽ. എന്ന് വെച്ചാൽ നൂറ്റി എട്ട് രൂപയിൽ നിങ്ങൾക്ക് സ്റ്റാർട്ടപ്പ് ചെയ്യുന്നതാണ്. അതിൽ അപ്പം നമ്മുടെ പ്രോഡക്ട്സ് ഒക്കെ നിങ്ങൾ ഇതുപോലെ സെറ്റായിട്ട് എടുക്കണം. ഒരു ബഞ്ചിൽ എട്ട് പീസ് കാണും. ആ എട്ട് പീസും ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സ് ആയിരിക്കും, കണ്ടോ? അപ്പം ഇതാണ് നമ്മുടെ എൻട്രി വരുമ്പോൾ നമ്മൾ ആദ്യം കാണുന്നത് പ്രിന്റഡ് സെക്ഷൻ. അപ്പം ഈ പ്രിന്റഡ് സെക്ഷൻ ഇതെല്ലാം നമുക്ക് പുതിയതായിട്ടുള്ള കളക്ഷൻസ് വന്ന് കിടക്കുകയാണ്. ഇതൊക്കെ പർച്ചേസിങ്, ഇതൊക്കെ ബ്ലാങ്ക് ആയിട്ട് കിടക്കുന്ന പർച്ചേസിങ് കഴിഞ്ഞാണ്. ഇനി നമ്മൾ മാനുഫാക്ചറിങ് ചെയ്തെടുത്തു, ഇനി പ്രോഡക്ട്സ് വന്ന് കിടപ്പുണ്ട്, അതൊക്കെ ഇനി ഇങ്ങോട്ട് ഷിഫ്റ്റ് ആക്കണം. ഇതാണ് നമ്മുടെ പ്രിന്റഡ് സെക്ഷൻ. ഇനി നമുക്ക് അടുത്ത സെക്ഷനിലേക്ക് പോകാം. ഇവിടെ എന്ന് പറയുന്നത് നമുക്ക് സെമി പ്രിന്റഡ് ആണ്. ഇവിടെ നമുക്ക് ഇരുന്നൂറ് രൂപയിൽ സ്റ്റാർട്ടപ്പ് ചെയ്യുന്ന കളക്ഷൻസ് അവൈലബിൾ ആണ്. കണ്ടോ, ഇതുപോലെ നമുക്ക് ബോക്സ് പാക്കിങ്ങിൽ നമ്മൾ ബോക്സ് പാക്കിങ്ങിൽ വിത്ത് കാറ്റലോഗ് ആയിട്ടാണ് നമ്മുടെ പ്രോഡക്ട്സ് വരുന്നത്. ഇതിൽ നമുക്ക് ഒരു ഡിസൈനിൽ തന്നെ പല കളേഴ്സ് ആയിട്ടാണ് വരുന്നത്. ഈ സിറോസ് ഡയമണ്ട് വർക്കാണ് ഇതിൽ കൂടുതൽ. നമ്മൾ സെമി പ്രിന്റഡ് വർക്കിൽ കൂടുതൽ സിറോസ് ഡയമണ്ട് വർക്കിലുള്ള സാരീസ് ആണ് അവൈലബിൾ. നമുക്ക് ഇരുന്നൂറ് രൂപയിലൊക്കെ സ്റ്റാർട്ടപ്പ് ചെയ്യുന്ന കളക്ഷൻസ് ആണ്. ഇതൊക്കെ നമുക്ക് അത്യാവശ്യം പാർട്ടിയിൽ വേണമെങ്കിൽ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസ് ആണ്. ഇവിടെ നമുക്ക് ഫാബ്രിക്കിൻ്റെ കാര്യത്തിൽ വളരെ അൺലിമിറ്റഡ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. ഫാബ്രിക് എന്ന് പറയുന്നത് നമുക്ക് വെയ്റ്റ്ലെസ് ഷിഫോണിൽ തന്നെ പല രീതിയിലുള്ള പിന്നെ എന്താ rangoli fabric, georgette, chiffon, weightless, മോ ഷിഫോൺ, അങ്ങനെ ഒരുപാട് രീതിയിലുള്ള കളക്ഷൻസ്. ഇതിലും നമുക്ക് പ്രിന്റഡ് ആണ്, പക്ഷെ ഇതിലെല്ലാം തന്നെ കുറച്ച് വർക്ക് വ്യത്യാസമുണ്ട്. കണ്ടോ? ഇപ്പൊ ജസ്റ്റ് ഇത് ഈ ഒരു ഡിസൈൻ നമുക്കൊന്ന് കാണാം. കണ്ടോ, ഇതിൽ നമുക്ക് നല്ല സിറോസ് ഡയമണ്ട് വർക്കൊക്കെ ഒരുപാട് ആഡ് ചെയ്തിട്ടുള്ള കളക്ഷൻസ് ആണ്. കുറച്ച് ഹെവി ഹെവി ആണ്, എന്നാൽ നോർമൽ ആയിട്ടുള്ള ഡിസൈൻ കുറച്ച് കൂടുതലായിട്ടുള്ള semi printed section printed sarees ആണ്. പക്ഷെ നമുക്ക് ഇതിൽ ഇരുന്നൂറ് രൂപയിലാണ് നമ്മുടെ സ്റ്റാർട്ടപ്പ് ചെയ്യുന്നത്. മറ്റേ നമ്മുടെ പ്രിന്റഡ് സെക്ഷൻ എന്ന് പറഞ്ഞാൽ നൂറ്റിയെട്ട് രൂപയിലാണ്. അതിൽ നമുക്ക് ഡെയിലി യൂസ് ആയിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള പ്രിന്റ് അവൈലബിൾ. പക്ഷെ നമുക്ക് സിറോസ് ഡയമണ്ട് വർക്ക് അങ്ങനെയൊന്നും തന്നെ ഇല്ല. അപ്പം ഇതൊക്കെയാണ് ഈ ഒരു സെക്ഷൻ. നമുക്ക് സെമി പ്രിന്റഡ് സെക്ഷൻ ആണ്. അപ്പൊ ഇത് കണ്ടോ, നമുക്ക് ഒരുപാട് കളക്ഷൻ. ഇതൊക്കെ ബ്ലാങ്ക് ആയിട്ടുള്ള ഓൾറെഡി കസ്റ്റമേഴ്സ് പർച്ചേസ് ചെയ്ത കളക്ഷൻസ് ആണ്. ഇതുണ്ട് ഈ ഒരു ഡിസൈൻ നോക്കിയേ. ഇതിൽ നമുക്ക് ഇതുപോലെ ടോട്ടൽ ഒരു എട്ട് പീസ് കാണും ഈ ഒരു ബഞ്ചിൽ. അപ്പൊ നിങ്ങൾ എടുക്കുമ്പോൾ നമ്മുടെ പ്രോഡക്ട്സ് ഇതുപോലെ സെറ്റ് ആയിട്ട് വേണം. നിങ്ങളൊരു വീഡിയോ കോൾ ചെയ്തും ഞങ്ങളുടെ പ്രോഡക്റ്റ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. വീഡിയോ കോൾ ചെയ്യുമ്പോഴത്തേന് നമ്മൾ ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങളെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ കാണിച്ചു തരും. ഡീറ്റെയിൽ ആയിട്ട് ഇത് കണ്ടോ, ഈ ഒരു വർക്ക് ഇതൊക്കെ നമ്മൾ മെഷീനിൽ ക്രിയേറ്റ് ചെയ്തെടുക്കുന്നതാണ്. സിറോസ് ഡയമണ്ട് വർക്കാണ്. അപ്പോൾ ഇത് സെമി വർക്ക് സെക്ഷൻ ആണ്. അപ്പോൾ ഇതുപോലുള്ള കളക്ഷൻസ് ആണ് ഈ ഒരു സെക്ഷനിൽ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ഇതുപോലുള്ള കളക്ഷൻസ് നേരിട്ട് വിസിറ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങളുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾ കൊടു ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്, അതൊന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ ഒരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യുന്നതിന് ആഗ്രഹമുള്ളവരാരായാലും ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് മാനുഫാക്ചറിങ് കമ്പനിയായിട്ട് ഡയറക്റ്റ് വിസിറ്റ് ചെയ്ത് പ്രോഡക്ട്സ് ഒക്കെ കണ്ട് മനസ്സിലാക്കി പർച്ചേസ് ചെയ്യുക. ഒരു കാര്യം സ്പെഷ്യലായിട്ട് നിങ്ങളുടെ കസ്റ്റമേഴ്സിൻ്റെ ടേസ്റ്റ് അനുസരിച്ച് വേണം നിങ്ങൾ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ രണ്ട് സെക്ഷൻ. അപ്പോൾ ഇതുപോലുള്ള സെക്ഷനിൽ നിങ്ങൾക്ക് പ്രോഡക്റ്റ് ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിലെ നമ്പറിൽ നിന്ന് വിളിക്കുക, മെസ്സേജ് ചെയ്യുക. അപ്പോൾ ഇതിൽ കൂടുതൽ വെറൈറ്റി കാരണം നമ്മുടെ യൂട്യൂബ് ചാനലിന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ഐക്കൺ ഉണ്ട് അതും കൂടി ക്ലിക്ക് ചെയ്യുക. എന്നാൽ നമ്മുടെ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന നല്ല നല്ല കളക്ഷൻസുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.